ലോ പോയിന്റിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ ഒട്ടാകെ എന്താണ് യൂണിഫോം സിവിൽ കോഡ് എന്നും അതിന്റെ അനന്തര ഫലങ്ങൾ എന്തായിരിക്കും എന്നുള്ള ചർച്ചകൾ നടക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഈ വീഡിയോയിൽ എന്താണ് യൂണിഫോം സിവിൽ കോഡ് എന്ന് നമുക്ക് നോക്കാം. ഞാൻ നിങ്ങളുടെ ADV AKASH S THATTATHUMALA. വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യയിൽ ഗോവയിലാണ് ആദ്യമായി യൂണിയൻ സിവിൽ കോഡ് നടപ്പിലാക്കുന്നത്. പോർച്ചുഗീസ് സിവിൽ കോഡ് 1867 പ്രകാരം ഗോവയിലെ ഓരോ വ്യക്തികൾക്കും മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മതത്തിന്റെ അടിസ്ഥാനമില്ലാതെ വിവാഹം, ദത്തെടുക്കൽ, കുടുംബ സ്വത്തവകാശങ്ങൾ, വിവാഹമോചനം ഇവയ്ക്കെല്ലാം ഒരേ നിയമമാണുള്ളത്. ഇന്ത്യയിൽ യൂണിയൻ സിവിൽ കോഡിന്റെ ഒരു ഉത്തമ മാതൃകയായാണ് ഗോവൻ സംസ്ഥാനത്തെ നോക്കിക്കാണുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ Directive Principle of State Policy അടങ്ങിയിട്ടുള്ള ആർട്ടിക്കിൾ 44-ലാണ് ഈ യൂണിയൻ സിവിൽ കോഡിനെ പറ്റി പരാമർശിക്കുന്നത്. ഈ ആർട്ടിക്കിൾ പ്രകാരം ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളും അവരവരുടെ പൗരന്മാർക്ക് ഒരേപോലെയുള്ള നിയമങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കണമെന്നാണ് പറയുന്നത്. എന്നാൽ ഈ ആർട്ടിക്കിളിൽ തന്നെ ഇത് ഒരു സംസ്ഥാനത്തിന്റെ നിയമപരമായുള്ള ബാധ്യതയല്ല എന്ന് കൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഈ യൂണിഫോം സിവിൽ കോഡ് നിലവിൽ വരുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ നിയമങ്ങളിൽ വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നിലവിൽ ഇന്ത്യയിൽ വിവാഹ നിയമങ്ങൾ ഓരോ മതത്തിനും ഓരോന്നാണ്. ഹിന്ദുവിന് ഹിന്ദു വിവാഹ നിയമങ്ങൾ, ക്രിസ്ത്യന് ക്രിസ്ത്യൻ വിവാഹ നിയമങ്ങൾ, മുസ്ലിമിന് മുസ്ലിം വിവാഹ നിയമങ്ങൾ, ഇങ്ങനെ നീണ്ടുപോകുന്നു. എന്നാൽ യൂണിഫോം സിവിൽ കോഡ് നിലവിൽ വരുന്നതോടുകൂടി എല്ലാ മതത്തിലും പെട്ട ഓരോ വ്യക്തികളുടെയും വിവാഹങ്ങൾ ഒരൊറ്റ നിയമത്തിന് കീഴിൽ വരും. അതുപോലെ വിവാഹ മോചന നിയമങ്ങൾ, ദത്തെടുക്കൽ നിയമങ്ങൾ, കുടുംബ സ്വത്ത് അവകാശ നിയമങ്ങളെല്ലാം ഒരൊറ്റ നിയമത്തിന് കീഴിൽ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്, നിലവിൽ ഇന്ത്യൻ സിവിൽ നിയമങ്ങളിൽ പലയിടത്തും സ്ത്രീക്കും പുരുഷനും ഒരേ അവകാശങ്ങളല്ല കൊടുക്കുന്നത്. എന്നാൽ യൂണിയൻ സിവിൽ കോഡിൽ സ്ത്രീക്കും പുരുഷനുമുള്ള അവകാശങ്ങൾ തുല്യമാകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ രാജ്യത്ത് യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുന്നതോടുകൂടി രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥ വളരെ ദൃഢമാകുമെന്നും മതസൗഹാർദ്ദങ്ങൾ വളരെ ആഴത്തിൽ വളരുമെന്നാണ് പറയുന്നത്. എന്നാൽ ഈ യൂണിഫോം സിവിൽ കോഡിനെ എതിർക്കുന്നവർ പറയുന്നത് ഈ നിയമം ഈ രാജ്യത്തെ നടപ്പിലാക്കുന്നതോടുകൂടി മത സ്വാതന്ത്ര്യം ഇല്ലാതാക്കപ്പെടുമെന്നും സംസ്കാര വൈവിധ്യങ്ങൾ തടസ്സപ്പെടുമെന്നും പ്രാദേശിക നിയമങ്ങളും ആചാരങ്ങളും ഇല്ലാതാക്കപ്പെടുമെന്നുമാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ സർവോന്നത നീതിപീഠം തന്നെ യൂണിഫോം സിവിൽ കോഡ് ഇവിടെ നടപ്പിലാക്കുന്നതിനെ പറ്റി വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. 1985-ലെ ഷാ ബാനോ കേസും 1995-ലെ സരള മുദ്ഗൽ കേസും 2003-ലെ ജോൺ വളമട്ടം കേസും ഇതിന് ഉദാഹരണമാണ്.
രാജ്യത്ത് യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിന് എതിരെ പല സ്വരങ്ങളും കേൾക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അനുകൂലമായ സ്വരങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഈ നിയമം നിലവിൽ വരാനുള്ള സാധ്യത ഏറെയാണ്. യൂണിഫോം സിവിൽ കോഡിൽ കൂടി ഇന്ത്യൻ സിവിൽ നിയമങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് സെക്ഷനിൽ അറിയിക്കുക. യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അടങ്ങിയ മറ്റു വീഡിയോകൾ ചാനൽ ഉടനെ വരുന്നതാണ്. ഞാൻ നിങ്ങളുടെ ADV AKASH S THATTATHUMALA. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് നൽകുക. അടുത്ത വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും ഗുഡ് ബൈ.